എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 ഹയർ സെക്കൻഡറി പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്ക് എന്തൊക്കെ വിവരങ്ങളാണ് തിരുത്താൻ സാധിക്കാത്തത്, അതായത് തിരുത്താനായിട്ട് സാധിക്കാത്ത വിവരങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയുന്ന ഡീറ്റെയിൽസ് ഒഴികെയുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് തിരുത്താനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ തിരുത്താനായിട്ട് സാധിക്കാത്ത വിവരങ്ങൾ എന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നൽകുന്ന ഡീറ്റെയിൽസുകൾ, അതായത് ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ SWSൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് നൽകിയിട്ടുണ്ടാകും. അതായത് ഏത് ജില്ലയിലേക്കാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുന്നത്, അപ്പോൾ ആ ഒരു ജില്ല നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റൊരു ജില്ലയിലേക്ക് അപേക്ഷിക്കണമെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു കാൻഡിഡേറ്റ് ലോഗിൻ, മറ്റൊരു ജില്ല സെലക്ട് ചെയ്ത് മറ്റൊരു കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കാൻഡിഡേറ്റ് രജിസ്ട്രേഷൻ പേജിലുള്ള നിങ്ങളുടെ സ്കീം ഏതാണ് എന്നുള്ളത്, അതുപോലെ തന്നെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, അതുപോലെ തന്നെ കാൻഡിഡേറ്റിൻ്റെ പേര്, അതുപോലെ തന്നെ കൺഫേം കാൻഡിഡേറ്റ് നെയിം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് തവണ നിങ്ങളുടെ കാൻഡിഡേറ്റിൻ്റെ, അത് നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ രണ്ട് തവണ ടൈപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, വിദ്യാർത്ഥികൾ ഒരു തവണ ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആ ഒരു പേര് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ഡോട്ട് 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 പോലെയാണ് കാണിക്കുക. രണ്ടാമത്തെ കൺഫേം കാൻഡിഡേറ്റ് നെയിം എന്നുള്ള ഭാഗത്ത് കാൻഡിഡേറ്റ് നെയിം എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ എന്താണ് ടൈപ്പ് ചെയ്യുന്നത് എന്നുള്ളത് വരികയും, അതുപോലെ തന്നെ ഈ ഒരു ആദ്യത്തെ കാൻഡിഡേറ്റ് നെയിമും അതുപോലെ കൺഫേം കാൻഡിഡേറ്റ് നെയിം എന്നുള്ളിടത്ത് കൊടുത്തിട്ടുള്ള നിങ്ങളുടെ പേരും കൃത്യമായിട്ടത് ഈ ഒരു സിസ്റ്റം മാച്ച് ചെയ്ത് നോക്കുകയും അത് എവിടെയെങ്കിലും സ്പെല്ലിങ്ങോ മറ്റോ തെറ്റുണ്ടെങ്കിൽ എറർ കാണിക്കുകയും ചെയ്യുന്നത് ആയിരിക്കും. അതേസമയം കറക്റ്റ് ആണെങ്കിൽ പ്രത്യേകിച്ച് എറേഴ്സ് കാണിക്കുന്നതല്ല. അതുപോലെ തന്നെ നിങ്ങൾ ഏത് മാസമാണ് പാസ്സായിട്ടുള്ളതെന്ന് കൃത്യമായിട്ട് ഓർത്ത് വെക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നത് മെയ് ആയതുകൊണ്ട് തന്നെ മെയ് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്, ഇതും തെറ്റിക്കരുത്, കാരണം തെറ്റിയാൽ എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള ഭാഗമുണ്ട്. അപ്പോൾ ഇവിടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതുപോലെ തന്നെ കൺഫേം മൊബൈൽ നമ്പർ, അതായത് നിങ്ങൾ ഈ ഒരു തവണ ഈ ഒരു രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് നൽകുന്ന ഡീറ്റെയിൽസുകൾ തിരുത്താൻ പറ്റില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ മൊബൈൽ നമ്പർ നൽകി എന്നുള്ളത് തിരുത്താൻ പറ്റില്ല എന്നല്ല, ജസ്റ്റ് നിങ്ങൾക്ക് മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ വീണ്ടും ആ ഒരു സെയിം മൊബൈൽ നമ്പർ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ മൊബൈൽ നമ്പർ നൽകുമ്പോൾ കറക്റ്റ് ആണോ എന്നുള്ളത് പരിശോധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ മോഡ്, അതായത് നിങ്ങളിപ്പോൾ സെൽഫാണോ അല്ലെങ്കിൽ അതർ ആണോ സ്കൂൾ ഹെൽപ്പ് ഡെസ്ക് ആണോ എന്താണ് സെലക്ട് ചെയ്തത്, അതും നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷയിൽ പിന്നീട് തിരുത്തൽ വരുത്താൻ സാധിക്കാത്തത്. അതായത് SSLCയുടെ scheme, register number, candidate name, month of pass, year of pass, date of birth, mobile number, അതുപോലെ മോഡ് ഓഫ് ആപ്ലിക്കേഷൻ സബ്മിഷൻ എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസുകൾ നിങ്ങൾക്ക് യാതൊരു കാരണവശാലും തിരുത്താനായിട്ട് സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അപേക്ഷ നൽകുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു വിവരങ്ങളൊന്നും അതായത് തെറ്റുകൾ വരുത്താനായിട്ട് പാടുള്ളതല്ല. രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ഒരു കാര്യങ്ങളും തെറ്റിയിട്ടില്ല എന്നുള്ളതും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഇവിടെ SSLC scheme എന്നിടത്ത് 2024-25 എന്നുണ്ടാവും. അത് ഈ വർഷം SSLC ജയിച്ച വിദ്യാർത്ഥികളുടേതാണ്. അതുപോലെ SSLC 2027-24 എന്നുള്ളത് മുൻ വർഷങ്ങളിൽ 2007 തൊട്ട് 2024 വരെ SSLC കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികളുടേതാണ്. THSC IHRD new scheme ആണെങ്കിൽ അത് IHRD വിഭാഗം വിദ്യാർത്ഥികളുടെയും, സിബിഎസ്ഇ ആണെങ്കിൽ സിബിഎസ്ഇ വിദ്യാർത്ഥികളുടേത്, അതുപോലെ ഐസിഎസ്ഇ എന്ന് പറയുമ്പോൾ ഐസിഎസ്ഇ വിദ്യാർത്ഥികളുടേത്, അതർ എന്ന് പറയുമ്പോൾ തുല്യത, 10-ാം ക്ലാസ് തുല്യതയൊക്കെ എഴുതിയ വിദ്യാർത്ഥികളുണ്ടാകും, അങ്ങനെയുള്ളവരെയാണ് അതർ എന്ന് പറയുന്നത്. ടിഎച്ച്എസ്എൽസി വിദ്യാർത്ഥികളുണ്ടാകും, അങ്ങനെയുള്ളവരെയാണ് ടിഎച്ച്എസ്എൽസി അത് ടെക്.എഡ്യു എന്ന് പറഞ്ഞുള്ള ന്യൂ സ്കീം 2016 ഓൺവേഴ്സ്, അതായത് 2016 മുതലുള്ള ടിഎച്ച്എസ്എൽസി ടെക് എഡ്യു വിഭാഗത്തിൽ പഠിച്ച വിദ്യാർത്ഥികൾ എന്നിവയാണ് അതിൻ്റെ സ്കീം വരുന്നത്. അതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ നൽകുക. അപ്പോൾ ഈ ഒരു കാൻഡിഡേറ്റ് രജിസ്ട്രേഷൻ പേജിൽ നിങ്ങൾ നൽകുന്ന ഡീറ്റെയിൽസുകൾ യാതൊരുവിധ കാരണവശാലും പിന്നീട് രജിസ്ട്രേഷൻ ചെയ്ത് കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് തിരുത്തൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഒരു വിദ്യാർത്ഥിക്ക് ഒന്നിലധികം ജില്ലകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. എന്നാൽ ഈ ഒരു രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് കാൻഡിഡേറ്റ് രജിസ്ട്രേഷൻ പേജിലുള്ള ഈ ഒരു കാര്യങ്ങളൊന്നും നിങ്ങൾ യാതൊരു കാരണവശാലും തെറ്റുകൾ വരുത്താൻ പാടില്ല. തെറ്റുകൾ വരുത്തി കഴിഞ്ഞാൽ പിന്നീട് തിരുത്താനായിട്ട് സാധിക്കുക വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ബാക്കിയുള്ള എല്ലാവിധ ഡീറ്റെയിൽസും, അതായത് കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്ത ശേഷം നിങ്ങൾ നൽകുന്ന എല്ലാവിധ ഡീറ്റെയിൽസും നിങ്ങൾക്ക് തിരുത്തുന്നതിനായിട്ട് അവസരം കിട്ടുന്നത് ആയിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഒന്നിലധികം ജില്ലയിലേക്ക് അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ അപേക്ഷിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.